പ്രിയരെ, ഒരു സുപ്രധാനമായ സന്ദേശം ഇപ്പോൾ ഞാൻ നിങ്ങളിലേക്ക് നൽകുകയാണ്. ഒരുപക്ഷെ ഒരു പ്രവൃത്തിയും ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സൃഷ്ടിക്കാനായി കഴിയും. ഭഗവാൻ നേരിട്ട് വന്ന് നിങ്ങളെ സഹായിക്കാൻ കഴിയുമോ എന്ന് നിങ്ങൾ ചിന്തിക്കാം. അതല്ല, നിങ്ങളിത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ ഒരു ചെറു വിരൽ പോലും ഉയർത്താനായി എനിക്കാവില്ല. നിങ്ങൾ ചില കാര്യങ്ങൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഈ ഭൂമിയിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്തത് നാളെ സംഭവിച്ചേക്കാം. നാളെ അത് യാഥാർത്ഥ്യമാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് തന്നെയാണ്. ഭഗവാൻ നിങ്ങളോട് ആവർത്തിക്കുക തന്നെയാണ്. മനുഷ്യരാണ് ഈ ഭൂമിയിൽ ഒരുപാട് കാര്യങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. നോക്കൂ, നിങ്ങൾ കാണുന്നതെല്ലാം മനുഷ്യൻ്റെ മനസ്സുകളിൽ തന്നെയാണ് ആദ്യം സൃഷ്ടിക്കപ്പെട്ടത്. നാം ഇവിടെ കാണുന്നതെല്ലാം മനുഷ്യൻ്റെ സൃഷ്ടി തന്നെയാണ്. ആദ്യം നാം മനസ്സിൽ ആവിഷ്കരിച്ചു, പിന്നീടത് നടപ്പിലാക്കി. ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സിൽ എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന് പഠിക്കുക. നിങ്ങളുടെ മനസ്സിനെ ക്രമീകരിക്കാനായി ശീലിക്കുക. നിങ്ങൾക്കാവശ്യമുള്ള രീതിയിൽ മനസ്സിൽ ക്രമീകരിക്കുവാനുള്ള ശക്തി നിങ്ങൾക്കില്ല എങ്കിൽ ലോകത്ത് നിങ്ങൾ സൃഷ്ടിക്കുന്നവ വളരെ അപകടം പിടിച്ചതായി മാറും. നാം ആഗ്രഹിക്കുന്ന രീതിയിൽ മനസ്സിനെ ക്രമീകരിക്കുക എന്നത് ലോകത്തെ തന്നെ നാം ആഗ്രഹിക്കുന്ന രീതിയിൽ ഉണ്ടാക്കുന്നതിൻ്റെ അടിസ്ഥാനമാണ്. അതിനാൽ നിങ്ങൾക്കും കഴിയും. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ക്രമീകരിക്കുക. നിങ്ങളുടെ ശരീരം, മനസ്സ്, വികാരങ്ങൾ, ഊർജം എന്നിവയെല്ലാം നിശ്ചിത തലത്തിൽ വളർത്തിയെടുത്താൽ നിങ്ങളുടെ ഉള്ളിൽ മറ്റൊന്ന് ഉണ്ടായി വരുന്നു. അതാണ് നിങ്ങളിലെ ആത്മീയത. ആത്മീയത അനുഭവിക്കാനായി നിങ്ങൾ എന്തു ചെയ്യണം? നിങ്ങളിപ്പോൾ നയിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു വെറും ജീവിതമാണെങ്കിൽ ആ ജീവിതത്തെ തന്നെ നിങ്ങൾക്ക് അതിശക്തിയിൽ ശക്തവും ആനന്ദദായകവുമായ ഒരു അനുഭവമാക്കി മാറ്റുക. അവിടെയാണ് നിങ്ങൾക്ക് ആത്മീയത കണ്ടെത്താൻ കഴിയുന്നത്. ഈ വിശ്വത്തിലെ സൃഷ്ടിയും അതിൻ്റെ പ്രക്രിയയും അതിൻ്റെ ഉറവിടവും അറിയണമെങ്കിൽ സൃഷ്ടിയുടെ ഏറ്റവും അടുത്ത ഉദാഹരണം നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ ശരീരം തന്നെയാണ്. ആ സൃഷ്ടിയുടെ സ്രഷ്ടാവിനെ നിങ്ങൾ അറിയാനായി ശ്രമിക്കുക. അത് ഇവിടെ തന്നെയുണ്ട്. അതിനെ നിങ്ങൾ തിരിച്ചറിയുന്നത് തന്നെയാണ് ആത്മീയത.
ഒരു നിരീശ്വരവാദിക്ക് ആത്മീയനാവാൻ കഴിയില്ല. അതുപോലെ ഒരു ദൈവവിശ്വാസിക്കും ചിലപ്പോൾ ആത്മീയനാവാനാകില്ല. അവർ രണ്ടും വ്യത്യസ്തരല്ല. തങ്ങൾക്കറിയാത്ത രണ്ട് കാര്യങ്ങൾ അവർ വിശ്വസിക്കുന്നു എന്ന് മാത്രം. ഓരോ മനുഷ്യനും നിങ്ങളുടെ ഉള്ളിലുള്ള വിവേചനം അവസാനിപ്പിക്കുക. എങ്കിൽ മാത്രമേ ആത്മീയത നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഒരു വൃക്ഷത്തെ അല്ലെങ്കിൽ ആകാശത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തെയോ ശ്വാസത്തെയോ നിങ്ങൾ കാണുന്നത് പോലെ നിങ്ങൾ അതിനെയെല്ലാം തുല്യരായി കാണുന്നു. ഏതാണ് മികച്ചതെന്ന് നിങ്ങൾക്ക് വിവേചനമില്ല, നിങ്ങൾക്ക് അഭിപ്രായമില്ല. എല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെയാണ് ജീവിതത്തിലെ എല്ലാ മേഖലകളിലും എല്ലാവരെയും തുല്യരായി വിവേചനമില്ലാതെ കാണുക, ഇടപെടുക എന്നത്. അവിടെ തന്നെയാണ് ശരിക്കും ആത്മീയത ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ ഇടപെടുന്ന ഒരു വ്യക്തിയായി നിങ്ങൾ മാറുകയാണെങ്കിൽ നിങ്ങൾ നിരന്തരം ആത്മീയനായ ഒരു വ്യക്തി തന്നെ ആയിരിക്കും. ആത്മീയത എന്താണെന്ന് നിങ്ങളെ പഠിപ്പിക്കേണ്ടതായി വരികയില്ല.